നമസ്കാരം. നടൻ ബാലചന്ദ്ര മേനോനെ സമൂഹമാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തിയ കേസിൽ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടതിന് പിന്നാലെ പ്രതികരണവുമായി നടി minu muneer. താൻ നീതിപീഠത്തെയും സർക്കാരിനെയും വിശ്വസിക്കുന്നുവെന്നും ഓരോരുത്തരും ചെയ്ത പണി പരസ്യമാക്കുക തന്നെ ചെയ്യുമെന്നും മിനു ഫേസ്ബുക്കിൽ കുറിച്ചു. കുറിപ്പിങ്ങനെയാണ്: കേസ് ക്ലോസ് ചെയ്തുവെന്ന് തീരുമാനിക്കുന്നത് ചാനൽക്കാരാണോ കോടതിയാണോ? ഗൂഗിളിലെ ഫോട്ടോ എടുത്തിട്ടാണോ ന്യൂസ് ഇടുന്നത്? എന്തുകൊണ്ട് ഒരു മീഡിയ പോലും ലൈവ് ഫോട്ടോ ഇട്ടില്ല? ചിന്തിക്കുക. തിരുവനന്തപുരം കേസ് ക്യാൻസൽ ചെയ്തത് അങ്ങോട്ട് ഹൈലൈറ്റ് ചെയ്ത് തകർക്കുന്നു. അപ്പോൾ എറണാകുളം കേസ് എന്തായി? ഞാൻ നീതിപീഠത്തെയും സർക്കാരിനെയും വിശ്വസിക്കുന്നു. അവരുടെ കൂടെ ചേർന്ന് നിൽക്കുന്നു. ദൈവം നീതിയുടെ പക്ഷത്താണ്. ഓരോരുത്തരുടെയും പണി പരസ്യമാക്കും. കർത്താവിൻ്റെ ദിനത്തിൽ അത് വിളംബരം ചെയ്യും. അഗ്നിയാൽ അത് വെളിവാക്കപ്പെടും. ഓരോരുത്തരുടെയും പണി ഏത് തരത്തിലുള്ളതാണെന്ന് അഗ്നി തെളിയിക്കുകയും ചെയ്യുമെന്നാണ് ഒരു കുറിപ്പ്. മറ്റൊരു കുറിപ്പ് ഇങ്ങനെ: എല്ലാ കേസും തീർത്തു എന്ന് പറഞ്ഞാൽ എപ്പടി? ഈ കേസ് ഓൺഗോയിങ് ആണ്. എറണാകുളം കോടതിയിൽ തിരുവനന്തപുരം കേസാണ് ക്യാൻസൽ ചെയ്ത് എറണാകുളത്തിന് ട്രാൻസ്ഫർ ചെയ്തത്. നുണ പരിശോധനയ്ക്ക് ഞാൻ 101% റെഡി. ചേട്ടായി റെഡിയാണോ ആവോ? ജനങ്ങൾ സത്യം അറിയണമല്ലോ. ബലാത്സംഗ കേസാണ്. ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് ഒരു കുഞ്ഞുങ്ങളും അറിഞ്ഞില്ല. കള്ള ന്യൂസ് പ്രചരിപ്പിച്ച് രക്ഷപ്പെടാമെന്ന് ശ്രമിക്കേണ്ട. കോടതി തീരുമാനിക്കും. സ്ത്രീ അബലയായിരിക്കാം. പീഡനത്തിന് ഇരയായിട്ടുണ്ടെങ്കിൽ എത്ര കള്ളപ്രചാരണം നടത്തിയാലും എന്നെ തളർത്താൻ കഴിയില്ല. കൂടുതൽ ശക്തി ആർജിക്കത്തേയുള്ളൂ. സ്ത്രീ അമ്മയാണ്, പെങ്ങളാണ്, മകളാണ്, ഭാര്യയാണെന്ന വിചാരം എല്ലാ സഹോദരന്മാർക്കും ഉണ്ടാകണം. ഇങ്ങനെ വെറിപൂണ്ടവർക്കെതിരെ നിങ്ങൾ പ്രതികരിക്കണമെന്നുമാണ് മറ്റൊരു കുറിപ്പ്. hema committee റിപ്പോർട്ട് വിവാദം കത്തി നിൽക്കവെയാണ് 7 പേർക്കെതിരെ പരാതിയുമായി നടി minu muneer രംഗത്ത് വന്നത്. ഇക്കൂട്ടത്തിലാണ് നടനും സംവിധായകനുമായ ബാലചന്ദ്ര മേനോനെതിരെയും ഇവർ ആക്ഷേപം ചൊരിഞ്ഞത്. സംവിധായകനെ ഭീഷണിപ്പെടുത്തി ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ലക്ഷ്യമിട്ടായിരുന്നു ഇവരുടെ രംഗപ്രവേശം. എന്നാൽ പോലീസ് അന്വേഷണത്തിൽ എല്ലാം പൊളിഞ്ഞതോടെ വാദി പ്രതിയായി മാറുന്നതാണ് കേരളം കണ്ടത്. balachandramenon തനിക്കുണ്ടായ മാനഹാനിക്കെതിരെ നിയമവഴി തേടിയതോടെയാണ് നടി അറസ്റ്റിലായത്. നടൻ ബാലചന്ദ്ര മേനോനെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തി എന്നതായിരുന്നു case. Kochi info park cyber പോലീസാണ് നടിയെ അറസ്റ്റ് ചെയ്തത്. ഇവരെ പിന്നീട് ജാമ്യത്തിൽ വിടുകയായിരുന്നു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ 13-നും 14-നും രണ്ടാം പ്രതിയായ സംഗീത് ലൂയിസ് ബാലചന്ദ്ര മേനോനെ മൊബൈലിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തി. അതിനൊപ്പം ഒന്നാം പ്രതിയായ minu muneer ഫേസ്ബുക്ക് റീലുകൾ വഴി പരാതിക്കാരനായ ബാലചന്ദ്ര മേനോനെതിരെ മനുഷ്യ മനസ്സുകളിൽ അധമവികാരം ജനിപ്പിക്കുന്ന വിധത്തിലുള്ള അഭിമുഖങ്ങൾ നൽകി ബാലചന്ദ്ര മേനോന്റെ ഫോട്ടോ പോസ്റ്റ് ചെയ്ത് അശ്ലീല കമന്റുകൾ ഇടുന്നതിന് വഴിയൊരുക്കിയെന്നും FIR പറയുന്നു. ഭാരതീയ ന്യായ സംഹിതയിലെ 381(2), IT നിയമത്തിലെ 67, 67A, kerala police നിയമത്തിലെ 120 O എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസെടുത്തത്. ബാലചന്ദ്ര മേനോൻ ഉൾപ്പെടെയുള്ള സിനിമാ മേഖലയിലെ 7 പേർക്കെതിരെയാണ് മിനു ലൈംഗിക അതിക്രമണ ആരോപണം ഉന്നയിച്ചത്. ബാലചന്ദ്ര മേനോനെതിരെ minu muneer ഉന്നയിച്ച ആരോപണങ്ങൾക്ക് തെളിവില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പോലീസ് അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചത്. തുടർന്ന് സംവിധായകനും നടനുമായ ബാലചന്ദ്ര മേനോനെതിരെ നടി നൽകിയ ലൈംഗിക അതിക്രമ കേസിലെ നടപടികൾ കോടതി അവസാനിപ്പിക്കുകയായിരുന്നു. ഇതിന്റെ ഭാഗമായി പരാതിക്കാരിയായ നടിക്കും കോടതി നോട്ടീസ് നൽകിയിരുന്നു. hema committee റിപ്പോർട്ട് വിവാദം കത്തി നിൽക്കവെയാണ് നടന്മാരായ മുകേഷ്, ജയസൂര്യ ഉൾപ്പെടെ 7 പേർക്കെതിരെ നടി minu muneer ആദ്യം പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നത്. പിന്നീടാണ് സംവിധായകനും നടനുമായ ബാലചന്ദ്ര മേനോനെതിരെയും രംഗത്ത് വരുന്നത്. 2007 ജനുവരിയിൽ ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ തിരുവനന്തപുരത്തെ ഹോട്ടലിൽ വെച്ച് ഷൂട്ടിങ്ങിനിടെ ബാലചന്ദ്ര മേനോനിൽ നിന്ന് ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നുവെന്നായിരുന്നു പരാതി. അതേസമയം സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം അപകീർത്തി പരാതിയുമായി രംഗത്ത് വന്ന നടിക്കെതിരെ ബന്ധുവിന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോക്സോ കേസും ഇവർക്കെതിരെ ചുമത്തിയിരുന്നു. പോക്സോ കേസും നടിക്കെതിരെ ചുമത്തിയിരുന്നു. പരാതി ഉന്നയിച്ച് കേസ് നൽകിയ ശേഷം പണം വാഗ്ദാനം ചെയ്തതുൾപ്പെടെ ഒത്തുതീർപ്പിനായി ചർച്ചകൾക്കായി വ്യക്തികളിൽ നിന്ന് ഒന്നിലധികം കോളുകൾ തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് മിനു അവകാശപ്പെട്ടിരുന്നു. വാവിട്ട വാക്കുകൾ തിരിഞ്ഞുകുത്തുന്ന അവസ്ഥ വന്നതോടെ ജാമ്യം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് നടി മുൻകൂർ ജാമ്യാപേക്ഷയും നൽകുകയായിരുന്നു.